നന്ദു, നന്ദു, ഞാനൊന്ന് പറയട്ടെ, ദയവായി ത്യാഗരാജനെ അന്വേഷിച്ചു പോവണ്ട.
ദേവി, അതെന്താണെന്ന് ഞാൻ ഗിരീഷേട്ടനും കൂടെ തീരുമാനിച്ചിട്ടുണ്ട്.
നീ ഒന്ന് വെറുതെ ഇരിക്ക് രജനി.
ഗിരി പറയട്ടെ, ഗുണ്ടകളെ വിട്ട് തല്ലിച്ചവനാ.
നന്ദു,
നേരിട്ട് ചെന്ന് എങ്ങനെ പ്രതികരിക്കുമെന്ന് അറിയാൻ വയ്യ.
ആ, എങ്ങനെ പ്രതികരിക്കാന്ന് അറിയണം, അതിനുവേണ്ടി ഞങ്ങൾ പോകുന്നത്.
ഗിരീഷേട്ടാ, ഗിരീഷേട്ടാ, എനിക്ക് പേടിയാവുന്നു. നിങ്ങൾ അവിടെ ചെന്നെന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയ.
ദേവികെ, പേടിച്ചിരുന്നാൽ നമ്മളിങ്ങനെ പേടിച്ചിരിക്കേയുള്ളൂ. ഇങ്ങോട്ട് ആക്രമിക്കുന്നതിന് മുമ്പ് അങ്ങോട്ട് ചെല്ലാം.
ഗിരീഷേട്ടാ, നിങ്ങൾ
ദേവി, നീ ഒന്നും മിണ്ടായിരുന്നേ.
ഏയ്
ഇല്ല, ഞാൻ സമ്മതിക്കില്ല.
ദേവി, ദേവി,
നിങ്ങൾ പോവണ്ട. ചേച്ചി, അമ്മയെ വിളിച്ചേ.
ദേവി, നീ ഇങ്ങനെ പേടിക്കാതെ എടുത്തിയായിട്ട് ഒന്നും കാണിക്കില്ല. സൂക്ഷിച്ചും കണ്ട ഇടപെടൂ.
എന്തായാലും പോവാൻ സമ്മതിക്കില്ല.
ദേവിക, ഞങ്ങൾ പോകാൻ തീരുമാനിച്ചിറങ്ങിയതാ. ആരൊക്കെ എതിർത്താലും ഞങ്ങൾ പോവുകയും ചെയ്യും.
അമ്മ പറഞ്ഞാലും പോവോ?
ഞങ്ങൾ പോകാൻ തീരുമാനിച്ചു കഴിഞ്ഞു
വാമേ,
എന്താ രജനി, എന്താ
അമ്മ തന്നെ പറഞ്ഞ് മനസ്സിലാക്ക്. ഞങ്ങൾ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല.
എന്ത് കേൾക്കുന്നില്ലെന്ന്?
ഗിരീഷേട്ടനെങ്കിലും പറഞ്ഞ കേൾക്കുന്ന വിചാരിച്ച് അമ്മ എന്ന് പറഞ്ഞേ. ത്യാഗരാജനെ കാണാൻ തേവക്കാട്ട് പോവാ.
നന്ദന്റെ ഇന്റർവ്യൂവിൽ ഇടപെട്ടതിനെ കുറിച്ചും ഗിരിയെ ഗുണ്ടകളെ വിട്ട് ആക്രമിച്ചതിനെ കുറിച്ചും ചോദിക്കാൻ പോവാന്ന്. ഇപ്പൊ അതൊന്നും വേണ്ടെന്ന് പറ അമ്മേ.
അത് ശരി, നിങ്ങൾ അങ്ങോട്ട് പോവാ.
മേഡം. ഞങ്ങൾ അങ്ങോട്ടൊന്ന് പോയിട്ട്.
ഞാൻ പോണ്ടെന്ന് പറഞ്ഞില്ലല്ലോ. പോണം, പോയി ചോദിക്കണം. അവിടെ ചെന്നിട്ട് പറയാനുള്ളത് നല്ല വൃത്തിക്ക് മുഖത്ത് നോക്കി പറയണം. ഇങ്ങോട്ടെങ്ങനെയാണോ പ്രവർത്തിക്കുന്നത് അതേ രീതിയിൽ അങ്ങോട്ടും പെരുമാറാം. ഇങ്ങോട്ട് തല്ലെങ്കിൽ അങ്ങോട്ടും തല്ല് തന്നെ. ഒന്നുമില്ലെങ്കിലും നിങ്ങൾ രണ്ട് ആമ്പിള്ളേരല്ലേ?
അമ്മ എന്തൊക്കെയാ പറയുന്നേ?
പറയേണ്ടതേ അമ്മ പറയുന്നുള്ളൂ. ഇതുവരെ പറയാതിരുന്നു, ഇനി അങ്ങോട്ട് പറയും.
അമ്മേ, ത്യാഗരാജൻ ആരാന്ന് അമ്മയ്ക്ക് അറിയില്ലേ?
അറിയാം. ഇനി ഇവരാരാണെന്ന് ത്യാഗരാജനും കൂടി ഒന്ന് അറിയട്ടെ. സിദ്ധാർത്ഥൻ ചന്ദ്രോത്തിന്റെ കുടുംബത്തിൽ നട്ടലുള്ള പിള്ളേരുണ്ടെന്ന് അവരറിയട്ടെ.
ദേവി, ചാവിതാ.
ധൈര്യമായിട്ട് പോടാ ഗിരീഷേ, ചെല്ല്.
ആ
അമ്മ എന്ത് പണിയായി കാണിച്ചേ? ഒരു അപകടത്തിലേക്ക് അവരെ പറഞ്ഞയച്ചേ.
അപകടങ്ങളെ നേരിട്ടാലേ അതിനെ അതിജീവിക്കുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലാവൂ. അവർ പോയി വരട്ടെ.
എന്താ അമ്മയ്ക്ക് പറ്റിയത്? എനിക്കാകെ പേടിയാവുന്നു.
എനിക്കറിയാൻ പാടില്ല ദേവികെ, ഇനി എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നത്.